ഈ ടാങ്കിക്കുള്ള പമ്പിങ് ഇവിടെ ക്രഷറിൻ്റെ ബാക്കിലൊരു ബോർവെല്ലുണ്ട്.
ഓ, അങ്ങ് ദൂരെയായിട്ട്
അവിടെ ആ കാണുന്ന അവിടെ കാണുന്ന ക്രഷറിൽ നിന്നാണ് പമ്പിങ് വരുന്നത്. ഇതിൻ്റെ മുകളിലാണ് ഏകദേശം സെവൻറ്റി ഫൈവ് തൗസൻഡ് ലിറ്ററുള്ള ടാങ്ക് ഉള്ളത്.
നല്ല ഹൈറ്റിലാണ് ഇതുള്ളത്.
ഇതേപോലെ പൊക്കിക്കഴിഞ്ഞാൽ വീണ്ടും
വീണ്ടും വെള്ളം ഇതേപോലെ തന്നെ വീണ്ടും വരും. ആ കാര്യങ്ങൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് നടന്നോളൂ.
ഓക്കെ. അതെ അതെ
fz rover എന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ പയ്യാവൂരാണുള്ളത്. പയ്യാവൂർ ക്രഷേഴ്സിന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വരാനുള്ളൊരു കാരണം, പഴയ രണ്ട് വീടുണ്ട്, ഒരു പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള രണ്ട് വീട്, വലിയ രണ്ട് വീടുണ്ട്. അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പോൾ പുതുതായിട്ട് രണ്ട് വലിയൊരു വീട് വരുന്നുണ്ട്. ഇവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, ഞാൻ കുറച്ച് മുന്നേ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സരോൺ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഈ water tank വാൾവ് ഓട്ടോമേഷൻ്റെ, അത് ഇവിടെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതും രണ്ട് വീടുകളിലേക്ക് ഒരേ സമയം നമുക്ക് സിമ്പിളായിട്ട് ടാങ്കിലേക്ക് വെള്ളം നിറയ്ക്കുന്ന ഒരു സിസ്റ്റം. അത് പഴയ വീട്ടിലും ചെയ്തിട്ട് പുതിയ വീട്ടിലും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ്, എന്തൊക്കെ നമുക്കറിയാം, നേരെ വീഡിയോയിലേക്ക്. സരോൺ കമ്പനിയുടെ സിഇഒ അനുരാജ്. അനുരാജിനെ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തണമെന്നില്ല അല്ല അനുരാജ്?
അതെ അതെ
തൊട്ട് മുന്നേ നമ്മളൊരു വീഡിയോ നമ്മൾ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അതെ ഒരുപാട് പേര് വിളിച്ചു.
അത് ഒത്തിരി പേര് വിളിച്ചോ? ആ
അങ്ങനെ വിളിച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സൈറ്റിലാണ് രണ്ടാമത് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു നാല് മാസം മുന്നേ നമ്മളൊരു ഓട്ടോമേഷൻ ചെയ്തു.
ഓ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് രണ്ട് വീടുകളുണ്ട്.
ആ
ആ രണ്ട് വീട്ടിലുള്ള പമ്പിങ് ഒരു മുന്നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് ദൂരത്തുള്ള ഒരു കിണറിൽ നിന്നാണ്.
ആ
ഒരു കിണറിൽ ഒരു മോട്ടർ ഇട്ട് രണ്ട് ഡിഫറെൻറ്റ് വീടുകളിലേക്ക് അടിക്കുകയാണ്, ടാങ്കുകളിലേക്ക് അടിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ ഏതൊരു ഒരു വാൽവ് ഓട്ടോമേഷനാണ് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത്. എന്നുവെച്ചാൽ ഏത് ടാങ്കിലാണോ വെള്ളം കഴിയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ടാങ്കിലെ വാൽവ് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ചെയ്ത് വയർലെസ്ലി മോട്ടറിനെ ഓണാക്കാൻ കമാൻഡ് കൊടുത്ത് അത് നിറച്ച് ആ വാൽവ് ക്ലോസ് ആയി. ഇനി അടുത്ത ടാങ്ക് ഉണ്ടെങ്കിൽ അതും വാൽവ് ഓപ്പണായി. അങ്ങനെ സിസ്റ്റമാണ് ഞങ്ങൾ നാല് മാസം മുന്നേ ചെയ്തത്.
ഓക്കെ
അതവിടെ വർക്കിംഗ് ഫൈൻ ആയതുകൊണ്ട് ഒരു പുതിയ രണ്ട് വീട് വെക്കുന്നുണ്ട് ഇപ്പോൾ ഒരു ബ്രദേഴ്സിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഹൗസ് വാമിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ
അതിൻ്റെയാണ് ഈ ഒരുക്കങ്ങളൊക്കെ കാണുന്നത്.
ഓക്കെ
അപ്പോൾ ഹൗസ് വാമിങ്ങിന് മുന്നേ അതുകൂടി തീർക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടാമത് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ സിനാരിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ പമ്പിങ് എന്ന് പറഞ്ഞത് ഈ കാണുന്ന രണ്ട് ടാങ്കുകളുണ്ടല്ലോ, ഈ ടാങ്കിൽ നിന്നാണ് ആ പുതിയ രണ്ട് വീടുകൾക്ക് പമ്പിങ് ഉള്ളത്.
ആ അപ്പൊ ഇവിടേക്കുള്ള അപ്പൊ ഇത് കിണർ എവിടെ വരുന്നത്? ഇവിടത്തേക്ക് വെള്ളം വരുന്നത്?
ഈ ഈ ടാങ്കിക്കുള്ള പമ്പിങ് ഇവിടെ ക്രഷറിൻ്റെ ബാക്കിലൊരു ബോർവെല്ലുണ്ട്.
ഓ, അങ്ങ് ദൂരെയായിട്ട്.
അവിടെ ആ കാണുന്ന അവിടെ കാണുന്ന ക്രഷറിൽ നിന്നാണ് പമ്പിങ് വരുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ സെൻസർ വെച്ചിട്ട് നമ്മൾ മോഡ്കോൺ വി ടു wireless, സാധാ wireless വെച്ചിട്ട് ഇവിടുന്ന് ഡാറ്റ അയച്ച്, ഇതാണ് നമ്മൾ wireless വെച്ചിരിക്കുന്നത്.
ആ ആ ഓക്കെ.
ഇവിടുന്ന് ഡാറ്റ അയച്ചിട്ട് ആ ദൂരത്തുള്ള ക്രഷറിൽ നിന്ന് ബോർവെൽ അടിച്ചിട്ട് ഈ ടാങ്ക് നിറയ്ക്കും. ഈ ടാങ്ക് നിറച്ച ശേഷം ഈ ടാങ്കിൽ നിന്ന് പമ്പ് ചെയ്യാൻ വേറെ മോട്ടർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതാ ചെറിയ മോട്ടറുണ്ട്.
ഓ, ഇവിടെ വേറൊരു മോട്ടറുണ്ട്. ആ ഓക്കെ
ഈ മോട്ടറിൽ നിന്നാണ് നമ്മളിനി കാണാൻ പോകുന്ന രണ്ട് വാൽവ് ഓട്ടോമേഷനുള്ള ആ ടാങ്കിലേക്ക് പമ്പ് ചെയ്യുന്നത്.
ഓക്കെ
ആ പമ്പിനെ കൺട്രോൾ ചെയ്യുന്ന കൺട്രോളറാണ് ഇതിലുള്ളത്.
ആഹാ ഓക്കെ.
അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് കണ്ടറിയാം ഒന്ന് രണ്ട് മൂന്ന് എന്ന് എഴുതിയിട്ടുണ്ട്.
ആ
ഇത് എട്ട് ടാങ്കുകൾ വരെ നമുക്ക് കണക്ട് ചെയ്യാം. എട്ട് ടാങ്കുകളിലും വെള്ളം മീഡിയം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഹാഫ് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഫുള്ളാണോ നോർമൽ ഓൺ ആണോ എന്നുള്ള
ആ ഓരോ ടാങ്കും ഫുള്ളാണോ കുറവാണോ എന്നുള്ളത് ഇവിടെ ആ
അറിയാൻ പറ്റും. ഇത് മീഡിയം ടാങ്കിൽ വെള്ളം നോർമൽ ആയതുകൊണ്ടാണ് ഡാഷ് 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 ഇട്ടിരുന്നത്. ഫുൾ ആണെങ്കിൽ എഫ് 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 എന്ന് വരും, ഓൺ ആണെങ്കിൽ എൻ എൻ എന്ന് വരും.
ഓക്കെ ഓക്കെ
പമ്പിൻ്റെ സ്റ്റാറ്റസസ് ഇവിടെ അറിയാൻ പറ്റും.
ഓക്കെ.
ഇതാണ് wireless എട്ട് ടാങ്കിൽ വരെ കൺട്രോളർ വരുന്നത്
ഈ ഒരൊറ്റ ഒന്ന് മതി എട്ടെണ്ണത്തിലേക്ക് നമുക്ക് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ?
അപ് ചെയ്യാൻ. ഓക്കെ, ഞങ്ങൾ വില്ലകളിലൊക്കെ അപ് ടു ഇരുപത്തിരണ്ട് വരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓ
ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ ഡിവൈഡ് ചെയ്ത് മൂന്ന് സെക്ഷൻ ആക്കിയിട്ട്.
ഓക്കെ,
ഇനി നമുക്ക് ടാങ്കിൻ്റെ സൈഡിലേക്ക് പോവാം. അവിടെ നിന്ന് ഓക്കെ, ഇപ്പോൾ നമ്മളുള്ളത് ടാങ്കിൻ്റെ മുകളിലാണ്.
അവിടുത്തെ സിസ്റ്റം എങ്ങനെയാ നമുക്ക് കാണാം.
ഇതിൻ്റെ മുകളിലാണ് ഏകദേശം സെവൻറ്റി ഫൈവ് തൗസൻഡ് ലിറ്റർ ഉള്ള ടാങ്ക് ഉള്ളത്.
ഓ, ഇതിന്റെ മുകളിലാണല്ലേ, നല്ല ഹൈറ്റിലാണ് ഇതുള്ളത്.
ഓക്കെ, അതെ
നമ്മൾ വീടിന്റെ ടോപ്പിൽ കയറി അതിന്റെ മുകളിലാണ് ടാങ്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ ഈ ടാങ്കിൻ്റെ ഉള്ളിൽ നമ്മൾ സെൻസേഴ്സ് വെച്ചിട്ടുണ്ട്.
ആ
വെള്ളം കഴിഞ്ഞാൽ അറിയാനും നിറയാൻ അറിയാനും വെള്ളം വരുന്നുണ്ടോ എന്ന് അറിയാനുള്ള സെൻസേഴ്സിൻ്റെ കേബിൾസ് സാധാരണ വെക്കുന്ന പോലെ വെച്ചിട്ടുണ്ട്. അതേപോലെ വെള്ളം പോകുന്ന പൈപ്പ് ഇതാണ്. ഓക്കെ, ഈ നമ്മൾ നേരത്തെ കണ്ട അത് വലിയ ആ ദൂരത്തിരിക്കുന്ന ടാങ്കിൽ നിന്ന് മോട്ടോർ പമ്പ് ചെയ്യുന്ന പൈപ്പ് ഇതാണ്.
ആ
ഈ പൈപ്പിന് നമ്മൾ സാധാ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു ഇലക്ട്രിക് സോളിനോയിഡ് വാൽവ്, ഇതാണ് ഈ പന്ത്രണ്ട് വോൾട്ടിൻ്റെ സോളിനോയിഡ് വാൽവ്, ഒന്നര ഇഞ്ച് വാൽവ് വരും. ഓക്കെ, അതേപോലെ ഒരു മാനുവൽ വാൽവ് ഉണ്ടാവും.
ആ
ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ പട്ട് ഈ ഈ വാൽവിന് എന്തെങ്കിലും പ്രോബ്ലം സംഭവിച്ചാൽ സർവീസ് പീരീഡിൽ നമുക്ക് വെള്ളം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഓപ്പൺ ചെയ്യണം.
ആ
ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി മോട്ടോർ ഓൺ ചെയ്തിട്ട് ഇതിനെ നമുക്ക് സാധാരണ ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ ഓപ്പറേറ്റ് ചെയ്യാം, ഓണും ഓഫും വഴി. അല്ലാണ്ട് ഓട്ടോമേഷൻ ടൈമിൽ ഇതിനെ ക്ലോസ് ചെയ്തിട്ട ശേഷം ഈ വാൽവ് ഓപ്പൺ ക്ലോസും തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ബാക്കി പറഞ്ഞുതരാം.
ആ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് കയറുക ചെയ്യും അല്ലേ?
അതെ അതെ അത് ഇതൊരു ഇതൊരു ബൈപ്പാസാണ്.
ഇവിടെ.
ഓക്കെ, ഇതൊരു ബൈപ്പാസാണ്.
ആ ഓക്കെ ഓക്കെ.
ഈ ബൈപ്പാസിന് ഇത് നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ മോട്ടർ ഇതുവഴി മാത്രമേ പമ്പിങ് ഉണ്ടാവുള്ളൂ, ഓട്ടോമേഷൻ. പിന്നെ ഈ വാൽവിൻ്റെ കേബിളും ഈ മുകളിൽ നിന്ന് വരുന്ന സെൻസർ കേബിൾസും ഈ പൈപ്പ് വഴി നമ്മൾ നേരെ ഇങ്ങനെ വയർ ചെയ്തിട്ട് നിയറസ്റ്റ് ആയിട്ട് ഏറ്റവും ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ആണ് നമുക്ക് പ്രിഫർ ചെയ്യുന്നത്.
ആ
ആ സ്ഥലത്ത് നമ്മൾ ഒരു ടു തേർട്ടി വോൾട്ട് പവർ സപ്ലൈയും ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്ററുണ്ട്. എന്തിനാ പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ എന്ന് വെച്ചാൽ ആ വാൽവ് വർക്ക് പന്ത്രണ്ട് വോൾട്ടാണ്. നമ്മൾ വൈഫൈ മോഡൊക്കെ യൂസ് ചെയ്യുന്ന സെയിം അഡാപ്റ്റർ.
ഓക്കെ ഓക്കെ.
അതേപോലെ ഒരു ട്രാൻസ്മിറ്റർ ഉണ്ട്. ഈ ട്രാൻസ്മിറ്ററാണ് വാൽവിനെ കൺട്രോൾ ചെയ്യുന്നതും wireless സിഗ്നൽസ് അയക്കുന്നതും. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ടാങ്കിൽ നിന്ന് വരുന്ന സെൻസറിൻ്റെ കേബിള്, ഇപ്പോൾ കണ്ട വാൽവിനെ ഓൺ ഓഫ് ആക്കാനുള്ള പവർ കേബിള്, അതേപോലെ ഈ അഡാപ്റ്ററിൻ്റെ കേബിള്, ഈ മൂന്ന് കണക്ഷൻസ് ഈ വാൽവിൽ കൊടുത്തിട്ടുണ്ടാവും ഈ ട്രാൻസ്മിറ്ററിൽ.
ഓ ആഹാ ശരി.
ഓക്കെ,
അപ്പോ ഇത് ഇവിടം വരെ നിങ്ങളെ വയറുള്ളൂ.
ഇതുവരെ വയറുള്ളൂ,
അപ്പൊ നമ്മളെ നേരത്തെ കണ്ട ദൂരമുള്ള ആ ടാങ്ക് കിടക്കുന്നത് അവിടത്തേക്ക് വയറ് വേണ്ട,
അവിടേക്കില്ല. ഇനി എൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് wireless ആണ്. Yes, around four hundred metre ഉണ്ടാവും ഏകദേശം.
wireless ആണ്. ആഹാ, ഇവിടുന്ന് അവിടത്തേക്ക് എത്ര ദൂരം വരുന്നുണ്ട്? അതുവരെ നമുക്ക് വയറിന്റെ ഒരു ആവശ്യമില്ലല്ലേ?
ഇല്ല ഇല്ല എങ്ങനെ ഇത് പ്രവർത്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്കിൽ വെള്ളം തീർന്നു കഴിഞ്ഞാൽ തീറി തീർന്നു സെൻസ് ചെയ്യുന്ന സെൻസർ സെൻസ് ചെയ്തിട്ട് അപ്പം തന്നെ ഈ കണ്ട വാൽവിനെ നമ്മൾ ഓപ്പൺ ചെയ്യും.
ആ
ഓപ്പൺ ചെയ്ത ശേഷം wireless യൂണിറ്റ് നേരെ കമ ടാങ്കിലേക്ക് ഓപ്പൺ ചെയ്യാനുള്ള കമാൻഡ് അയക്കും.
ആ
കമാൻഡ് അയച്ചു കഴിഞ്ഞാൽ ഈ വാൽവ് തുറന്നു കിടക്കുന്നതുകൊണ്ട് അവിടെ പമ്പിങ് നേരെ ടാങ്കിലേക്ക് എത്തും.
ഓ
ടാങ്കിലേക്ക് എത്തിയിട്ട് ടാങ്ക് ഫുള്ളാവുമ്പോൾ തന്നെ ഓഫായി വാൽവും ക്ലോസ് ചെയ്തിട്ട് അവിടെ മോട്ടോർ ഓഫ് ചെയ്യാനുള്ള കമാൻഡ് കൊടുക്കും. ഈ ഒരു ടാങ്കിൻ്റെ സെറ്റപ്പ് ഇത്രയും ഉണ്ടാവുക.
ഓക്കെ ഓക്കെ
ഇങ്ങനെ സെയിം സെറ്റപ്പ് നമുക്ക് മൾട്ടിപ്പിൾ വീടുകൾ ചെയ്യാൻ പറ്റും.
എത്ര എണ്ണം ചെയ്യാൻ പറ്റും ഇതേപോലെ?
അപ് ടു എയ്റ്റ് ടാങ്കുകൾ വരെ
എട്ട് വീടിലുള്ള ടാങ്കിനെ നമുക്ക് ഒരൊറ്റ ഡിവൈസ് വെച്ചിട്ട്
ഒറ്റ നമ്മൾ കണ്ട ആ ബ്ലാക്ക് കൺട്രോളറിലേക്ക് കണക്ട് ചെയ്യിക്കുക.
ആ അതിൽ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എട്ട് വീട്ടിലേക്കും വെള്ളം തീരുന്നതിനനുസരിച്ചിട്ട് അങ്ങോട്ട് നിറയും, തനിയെ ഓഫ് ആവും.
അതെ അതെ അതെ. ഇതാണ് ഇവരുടെ ടാങ്ക്. ഈ ടാങ്കിൽ രണ്ട് പൈപ്പ് ഉണ്ട്. രണ്ട് പൈപ്പ് അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഓൾറെഡി ഒരു ഓപ്പൺ വെല്ലുണ്ട്, പക്ഷേ അതിനകത്ത് എപ്പോഴും വെള്ളം അവൈലബിൾ ആയിരിക്കില്ല.
ആ അത് രണ്ട് പൈപ്പ് വന്ന് ഓ
അതുകൊണ്ടാണ് ഇവർ ദൂരത്ത് അവൈലബിലിറ്റി ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് അവരുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് തന്നെ പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഉള്ള വയേർഡിൻ്റെ സാധാ ഓപ്പൺ വെല്ലുള്ള പൈപ്പാണ് ഈ കാണുന്നത്.
ഓക്കെ ആ
അതിന് സാധാ water level control നമ്മുടെ മോഡ്കോൺ വയേർഡ് തന്നെ കൊടുത്തിട്ടുണ്ട് ഉണ്ട്.
ഓ അതിനും ഉണ്ടല്ലേ? ആ ഓക്കെ.
പക്ഷേ ഇതാണ് നമ്മുടെ വാൽവിൽ നിന്ന് വരുന്ന പൈപ്പ്.
ഈ സെൻസർ വഴി ആ ഓക്കെ
അപ്പോൾ ഈ ആ പൈപ്പ് വാൽവിന് കൺട്രോൾ ചെയ്യുന്ന രണ്ട് സെൻസേഴ്സാണ് ഈ ഓപ്പണായി കിടക്കുന്നത്.
ആ
അപ്പോൾ നമ്മളിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെള്ളം തീരുന്നവരെ വെയിറ്റ് ചെയ്യുന്നില്ല.
ഓക്കെ.
പകരം ഈ സെൻസർ ഞാൻ വലിച്ച് പൊക്കുകയാണ്.
ആ വെള്ളം വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പോൾ ഓക്കെ, അപ്പോൾ
പമ്പ് ചെയ്യോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ
ആ ഒരു സൗണ്ടൊക്കെ വരുന്നുണ്ട്. വൗ, വെള്ളം വരുന്നുണ്ടല്ലേ?
വെള്ളം വരുന്നുണ്ട്. വാൽവിൻ്റെ ഓപ്പൺ ആയതിൻ്റെ സൗണ്ടാണ്.
ഓ ആഹാ
ഓക്കെ, ഇനി വാൽവ് ഓക്കെ,
അടിപൊളി. അപ്പൊ ഇനി ഇത് ടോപ്പിലെത്തിയാൽ അവിടെ വന്ന് ടച്ച് ചെയ്താലേ
ഇനി അത് വന്ന് ടച്ച് ചെയ്യുന്ന തന്നെ ഞാൻ ടച്ച് ചെയ്യാൻ വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പോൾ നമുക്കിവിടെ ഞാനിത് കൈ കൊണ്ട് തന്നെ പൊക്കിയിട്ട് കാണിച്ചു തരാം.
ഓക്കെ
അതായത് ഇത് വെള്ളം ടച്ചായിട്ട് ആവണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും, ഒരുപാട് നിറയണം.
ആ അതെ
അതുകൊണ്ട് ഞാൻ തന്നെ ഇതിനെ വെള്ളം കൈ കൊണ്ട് പൊക്കിയിരിക്കുക.
ആ അത് ശരി. ആ ആ ഒരു അതോടെ വെള്ളം സ്റ്റോപ്പായി.
ഓക്കെ ഓക്കെ, സ്റ്റോപ്പായി. ഓക്കെ, ഇനി ഞാനിത് വിട്ടിട്ട് വീണ്ടും ഇതേപോലെ പൊക്കിക്കഴിഞ്ഞാൽ വീണ്ടും ഓണാവും.
ആ ഓക്കെ. വീണ്ടും വെള്ളം ഇതേപോലെ തന്നെ വീണ്ടും വരും. ആ ഓക്കെ. അപ്പൊ ഈ ഭാഗം ഒന്നും ചിന്തിക്കണ്ട പിന്നെ അല്ലേ?
ഇല്ല. ഓക്കെ, അതെ അതെ.
ആ കാര്യങ്ങൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് നടന്നോളൂ.
ഇത് ഇത്രയും സമയം വെയിറ്റ് ചെയ്ത് ഈ വീഡിയോയിൽ കാണിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് മാനുവലി ഞാൻ കൈ കൊണ്ട് പൊക്കി കാണിച്ചത്.
ആ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ടങ്ങള്. കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒത്തിരി പേര് പറഞ്ഞൊരു കാര്യമായിരുന്നു, വില കുറഞ്ഞ ഒരു വാട്ടർ കൺട്രോളിംഗ് സിസ്റ്റം ഉണ്ടോ എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് മോഡ്കോൺ ലൈറ്റ് എന്നുള്ള രീതിയിൽ ഒരു പുതിയൊരു പ്രോഡക്റ്റ് company ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് ആകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ അധികം വലിയ ദൂരമില്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ചെറിയ വിലയ്ക്ക്, അതായത് ആദ്യത്തെ നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റിനേക്കാളും മൂന്നിലൊന്ന് വില കൊടുത്താൽ മതി ഈ ഒരു പ്രോഡക്റ്റിന്. അത്രയും വില കുറഞ്ഞിട്ടും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, ഏത് സാധാരണക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോഡക്റ്റും കൂടി സരോൺ company നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട് പുതുതായിട്ട്. പയ്യാവൂർ ക്രഷേഴ്സിന്റെ പാർട്ട്നേഴ്സിൽ ഒരാളായിട്ടുള്ള ഷിബു സാറാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഈ ഒരു പ്രോഡക്റ്റിന്റെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയണം എന്നുള്ളത് കൊണ്ടാണ് സാറിന്റെ മുന്നിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. സാർ, ഈ ഒരു ഡിവൈസ് ഇങ്ങനെ സെറ്റ് ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഞങ്ങൾ മൂന്നാല് മാസം മുമ്പ് നമ്മുടെ ഇവിടുത്തെ ഒരു വീട്ടിൽ ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പം നോക്കുമ്പോൾ നല്ല റിസൾട്ടാണ് കാണുന്നത്. അപ്പം നമ്മൾ ഒരുപാട് കാലം മുമ്പേ പല ബ്രാൻഡുകൾ നമ്മൾ പരീക്ഷിച്ചതാണ്.
ഓക്കെ. ആ
അപ്പോൾ പരീക്ഷിച്ചതിൽ പല ബ്രാൻഡുകളും ഇതിൻ്റെ അകത്ത് ഫോളോ ആയിട്ട് കണ്ടു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം പുതിയൊരു ബ്രാൻഡുമായിട്ട് നോക്കി. അപ്പം ഇത് വലിയ കുഴപ്പമില്ലെന്ന് തോന്നി.
ഓക്കെ.
അപ്പം നമ്മളെ ഒരു ക്രഷർ യൂണിറ്റ് ഉണ്ട് നമുക്കിവിടെ.
ആ, Payyavoor crushers.
അപ്പോൾ crusher unit, Payyavoor crushers നമുക്കൊരു ക്രഷർ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ഇതേപോലെ തന്നെ ഒരു അഞ്ചെട്ട് മാസം മുമ്പ് നമ്മൾ ഒരെണ്ണം ഇവർ തന്നെ ചെയ്തിരുന്നു.
ഓ,
അത് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബ്രാൻഡിലോട്ട് തന്നെ തുടരാമെന്ന് വീട്ടിലേക്ക് ചെയ്തിരുന്നു.
ഉണ്ടായിരുന്നു. ആ സാറിൻ്റെ വീട്ടിലേക്കും ചെയ്തു. ഓക്കെ, അതിനുശേഷം ഇപ്പൊ ബ്രദേഴ്സിന് രണ്ട് വീട് കൂടി എടുക്കുകയാണ് പുതിയ
രണ്ട് രണ്ട് വീട്, അതെ പുതിയ വീട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് അവിടത്തേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തു.
അവിടത്തേക്കും.
അതെ അതെ.
ഓക്കെ, ഇത് സംഭവം എളുപ്പമാണല്ലേ, നമ്മളൊന്നും ആലോചിക്കണ്ട.
സംഭവം വളരെ സിമ്പിളാണ് ഈ പറഞ്ഞ പോലെ. നമ്മളൊന്നും ആലോചിക്കണ്ട. അതെ അതെ.
ഓക്കെ.
ഒരു കിണറിന്ന് പല വീട്ടിലേക്ക് നമുക്ക് ഈസി ആയിട്ട് നമ്മൾ പമ്പ് ചെയ്തെടുക്കാം. അതതിൻ്റെ ഒരു ഗുണമുള്ളത്.
ആ, അതിപ്പോ ഏത് പാതിരാത്രിക്കാണെങ്കിലും വെള്ളം തീർന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം നിറഞ്ഞോളൂ.
ആ അതെ അതെ അതെ. ഓട്ടോമാറ്റിക്കായിട്ട് അവൻ അങ്ങനെ ചെയ്തോളും, കുഴപ്പമില്ല.
ഓക്കെ, എത്രയാണ് സരോൺ company യുടെ water tank valve ഓട്ടോമേഷന്റെ വിശേഷങ്ങൾ. അടിപൊളി കാഴ്ച തന്നെ അല്ലേ? പയ്യാവൂർ ക്രഷേഴ്സ് ഓൾറെഡി ആദ്യം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പുതിയ വീട്ടിലേക്ക്, രണ്ട് വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഇതേ സെയിം സിസ്റ്റം ഓട്ടോമാറ്റിക് ആയിട്ട് ടാങ്കിലേക്ക് വെള്ളം നിറയുന്ന സിസ്റ്റം, അതും രണ്ട് വീടിന് ഒരു കിണർ, ആ ഒരു സിസ്റ്റമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ആദ്യത്തെ ചെയ്തതിന്റെ ആ ഒരു ഗുണം കണ്ടിട്ടാണ് ഇപ്പൊ പുതിയ വീട്ടിലേക്ക് ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വിളിക്കാട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ട് വിളിക്കാൻ, നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.